എൻ്റെ പറമ്പിലുണ്ടായ ഒരു മത്തങ്ങ ഇത് കേട്ടോ. ഈ മത്ത ഞാൻ നട്ടതൊന്നുമല്ല, പക്ഷെങ്കിൽ അതിൽ നിന്ന് കിട്ടിയ കായ ഇത്. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരി ശോഭ വന്നപ്പം ഞങ്ങളത് കട്ട് ചെയ്തു. ഇത് നിങ്ങളെ കാണ ഞാൻ ഈ മത്തയുടെ അരി കുഴിച്ചിട്ടതൊന്നുമല്ല, ഈ മത്ത തനിയെ ഉണ്ടായിരുന്നില്ലേ, തനിയെ ഉണ്ടായതാണ് കേട്ടോ. അതേലുണ്ടായ മത്തങ്ങയാ. സാധാരണ ഇത് ഞാൻ കണ്ടിട്ടേ ഇല്ല ഈ മത്തങ്ങയെ. ഇനി ഇത് ഒരു കറിയോ തോരനോ ഒക്കെ വെക്കാൻ തോന്നുന്നു. ഇതിൻ്റെ കളറ് കണ്ടില്ലേ? ഇതേതാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല. അപ്പോൾ ശോഭയാണ് ഇത് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്തു, അത് കട്ട് ചെയ്തെടുത്താട്ടെ. ആ കട്ട് ചെയ്തെടുത്തേ. ഇന്ന് നമ്മളുടെ തോരനോ കറിയോ ഒക്കെ വയ്ക്കാം. ഇതിൻ്റെ കളറ് കണ്ടില്ലേ, വേറൊരു കളറാണ്. അപ്പോൾ ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇത് തനിയെ വളർന്നതാണ് ഇവിടെ. അപ്പം ഇനിയുണ്ട് കുറേ പൂക്കളൊക്കെ ഉണ്ട് കണ്ടോ. ഇതേത് മത്തങ്ങയാണെന്നാണ് എനിക്കറിയാത്തത്. ഞാൻ കണ്ടിട്ടില്ല, എന്തായാലും മാർക്കറ്റിലും കണ്ടിട്ടില്ല. ഇതിനിടയിൽ കൂടെ അത് വളർന്ന് വന്ന് ഇതിൻ്റെ ഇല പറിച്ച് ഞങ്ങൾ തോരൻ വെക്കും. നല്ല ടേസ്റ്റാണ്. ഇല പറിച്ചിട്ട് അത് വൃത്തിയായിട്ട് തുടച്ചിട്ട് കഴുകിയെടുത്ത് അരിഞ്ഞ് തോരൻ വെക്കണം. അല്ലെങ്കിൽ അതിനകത്ത് ആ ഇലയിൽ ചിലന്തി വല കാണും, അല്ലെങ്കിൽ ചെറിയ പുഴുവൊക്കെ കാണും. അപ്പം നമ്മൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുക കേട്ടോ. അതേണ്ട നമ്മളുടെ കുരുന്നിനെ നമുക്കൊന്ന് കാണാം. അത് കണ്ടോ, സ്വന്തം പറമ്പിലുണ്ടാകുമ്പോൾ അതിനൊരു പ്രത്യേകതയല്ലേ. ഓക്കേ.